അന്തിക്കാട് കോൾപ്പടവിലെ കർഷകർക്ക് ഇത്തവണയും കണ്ണീർ കൊയ്ത്ത്. ഏറെ പ്രതീക്ഷയോടെ കടമെടുത്ത് കൃഷിയിറക്കിയ കർഷകർ പാടത്തെ അവസ്ഥ കണ്ട് തളർന്നുപോയി.
നെൽച്ചെടികളിൽ കതിരുവെച്ച് മൂത്തു തുടങ്ങിയ ഈ സമയത്ത് വരിനെല്ലും കളയും പാടമാകെ മൂടി. അന്തിക്കാട്, മണ്ടിത്തറ, കായലിക്കോൾ എന്നിവിടങ്ങളിൽ നെൽച്ചെടികളേക്കാൾ കൂടുതലായി വരിനെല്ല് വളർന്നിരിക്കുകയാണ്. കൂടാതെ വിളവിനെ സാരമായി ബാധിക്കുന്ന കളയായ കവുട്ട പാടത്ത് നിറഞ്ഞു. ഇത്തവണ കൊയ്താൽ ചിലവാക്കിയ തുക പോലും തിരിച്ചു കിട്ടാത്ത അവസ്ഥയാണെന്ന് കർഷകർ ഏറെ വേദനയോടെ പറയുന്നു. രണ്ടായിരം ഏക്കറോളം വരുന്ന പാടശേഖരത്തിൽ സമയബന്ധിതമായി കൃഷിയിറക്കാത്തതാണ് കൃഷിനാശത്തിന് കാരണമായി പറയുന്നത്. കൂടാതെ ജലനിയന്ത്രണ മാർഗങ്ങൾ ശാസ്ത്രീയമായി ഉപയോഗിക്കാത്തതും വരിനെല്ല് വളരാൻ കാരണമായി.
സമയബന്ധിതമായിട്ട് കൃഷി ഇറക്കണില്ല. വളരെ വൈകിട്ടാണ് നമ്മൾക്ക് എല്ലാവരും അടുത്ത പടവുകളിൽ കൃഷി, തൊട്ടടുത്ത് കിടക്കുന്ന മണലൂർ താഴ്ത്ത് കൃഷി കഴിഞ്ഞിട്ടും നമ്മൾക്ക് കൃഷി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ വളരെ അധികം നേരം വൈകുന്നുണ്ട്. അതുകൊണ്ട് വരുന്ന ഓരോ ബുദ്ധിമുട്ടുകളാണ്. വരി വന്നിട്ട് പാടത്ത് മുഴുവനായിട്ട് നമ്മളെ നെല്ല് ഇല്ലാണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങളെ പ്രശ്നമാണ്. നമ്മളിപ്പോൾ ഈ രണ്ടായിരം ഏക്കർ പടവിൽ ഇത്രമാത്രം വരിയും കൗട്ടിയായിട്ട് കൃഷിക്കാർക്ക് ഒരു ഏക്കറേന്ന് ഒരു പത്ത് ചാക്ക് പതിനഞ്ച് ചാക്ക് നെല്ല് പോലും കിട്ടാത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മറ്റുള്ള പടവുകളെ അപേക്ഷിച്ച് അന്തിക്കാട് പാടശേഖരത്തിൽ സമയബന്ധിതമായിട്ട് കൃത്യമായിട്ട് പണിയാത്തതിൻ്റെ ഒരൊറ്റ പ്രശ്നമാണ് ഈ സംഭവിക്കുന്നത് മുഴുവൻ.
നെൽച്ചെടിയുടെ വളർച്ചയുടെ ആദ്യഘട്ടത്തിൽ ആവശ്യമായ സമയത്ത് വെള്ളം കയറ്റാനും ഇറക്കാനും അധികൃതർ തയ്യാറാകാത്തതാണ് ദുരന്തത്തിന് ആക്കം കൂട്ടിയത് എന്നാണ് കർഷകരുടെ ആക്ഷേപം. വിത കഴിഞ്ഞ് പുല്ല് മുളയ്ക്കുന്നതിനിടയിൽ വെള്ളം കയറ്റി ഇറക്കേണ്ടതുണ്ട്. കൂടാതെ കളയ്ക്ക് മരുന്നടിക്കുമ്പോഴും വെള്ളമിറക്കി കയറ്റണം. ഇതൊന്നും സമയബന്ധിതമായി ചെയ്യാൻ പാടശേഖര സമിതി തയ്യാറായില്ലെന്ന് കർഷകർ ചൂണ്ടിക്കാട്ടുന്നു. നെൽകൃഷിക്ക് പ്രാധാന്യം നൽകാതെ മീൻലേലം, താറാവ് ലേലം എന്നിവയ്ക്കാണ് പാടശേഖര സമിതി പ്രാധാന്യം നൽകുന്നത് എന്നും ഇത്തവണ രണ്ട് മാസത്തോളം വൈകിയാണ് കൃഷിയിറക്കിയതെന്നും കർഷകർ പറയുന്നു. ഇതുമൂലം കഠിനമായ ചൂടിൽ നെൽക്കതിരുകൾ ഭൂരിഭാഗവും പതിരായി കഴിഞ്ഞു. നെല്ല് വിളയുമ്പോഴേക്കും മഴ ഭീഷണിയും തുടങ്ങും. വൈക്കോൽ നനഞ്ഞാൽ പിന്നെ കർഷകരുടെ നഷ്ടം ഇരട്ടിയാകും. ഫാം റോഡുകളുടെ ശോചനീയാവസ്ഥ മൂലം കൃഷിച്ചെലവ് പതിന്മടങ്ങാണെന്നും ബണ്ട് റോഡുകൾ ഉയർത്തി ബലപ്പെടുത്താത്തതുമൂലം തൊഴിലാളികൾക്ക് പലയിടത്തും പാടത്തേക്കിറങ്ങാൻ പോലും കഴിയുന്നില്ലെന്നും കർഷകർ പറയുന്നു.
ഫാം റോഡിൻ്റെ അവസ്ഥയാണ്. പന്ത്രണ്ട് അടി കൂടുതൽ വീതിയുള്ള ഒരു ഫാം റോഡാണിത്. ഈ റോട്ടിൽ കൂടെ ട്രാക്ടറും മറ്റു വണ്ടികളും പോരുന്നതാണ്. നമ്മൾ വളവും വിത്തും വളവും കൊണ്ടുപോകാൻ പറ്റുന്ന റോഡാണ്. ഇപ്പോൾ ഇതിലെ നടക്കാൻ പോലും പറ്റില്ല ആളുകൾക്ക്, ആ ഒരു അവസ്ഥയിലാണ് കിടക്കുന്നത്. അപ്പോൾ കൃഷിക്കാരും കൃഷിക്കാരും കർഷക തൊഴിലാളികളും തൊഴിലാളികൾ വിളിച്ചവർ പോകാൻ റെഡിയല്ല, പാടത്തേക്ക് പോകാൻ റെഡിയല്ല. അവർ പറഞ്ഞ് ഈ റോട്ടിൽ കൂടെ നടക്കാൻ പറ്റില്ല, നിറയെ പാമ്പ്, മെയിനായിട്ട് മൂർഖൻ പാമ്പും അണലിയും ഏറ്റവും കൂടുതൽ സ്ഥലമാണിത്.
അപ്പോൾ ഈ ഫാം റോഡുകൾ വൃത്തിയാക്കുക എന്നുള്ളതാണ് എനിക്ക് പടവ് കമ്മിറ്റിയോട് ആദ്യം പറയാനുള്ളത്. അങ്ങനെ തന്നെ കർഷകർക്ക് ഭംഗിയായി ചെയ്ത് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ.
ഇവിടെ കൃഷി പണിയാ ഈ ഈ റോഡ് കാലിക്കൊള്ള റോഡ് പത്ത് കൊല്ലമായി ഞങ്ങൾ വിത്ത് കൊണ്ടുപോയിട്ട് ചോന്ന് കൊണ്ടുപോകണം ആൾക്കാരെ വിളിച്ചിട്ട്. ആൾക്കാർ ചോക്കാന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് താല്പര്യമില്ല. കൃഷി കൃഷിക്കാരെന്നെ അങ്ങോട്ട് എത്തിച്ചു കൊടുക്കാൻ പറയും വിതയ്ക്കാൻ. പാടശേഖരത്തിൻ്റെ കഴിവുകേട് തന്നെയാണ് ഇതിൻ്റെ മെയിൻ കാരണം.
ഇരിപ്പൂ കൃഷിക്ക് പോയിട്ട് ഒരു പൂ കൃഷി പണിയാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ പോലും അധികൃതർ ചെയ്തു തരുന്നില്ല എന്നും ഈ സ്ഥിതി തുടർന്നാൽ ഈ മേഖലയിൽ തുടർന്നു പോകാനാകില്ലെന്നുമാണ് കർഷകരുടെ നിലപാട്.
മെയിനായിട്ട് യാത്രാ സൗകര്യം ഇല്ലാത്ത റോഡുകളും വാട്ടർ മാനേജ്മെൻറ്റ് ശരിയില്ലാത്തതും കാരണം ഈ കൃഷി ശരിക്കും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സ്ഥിതിയിലാണ് ഇപ്പോൾ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. നഷ്ടമായാലും ഇത് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് പാരമ്പര്യമായിട്ട് ചെയ്തു വരുന്നൊരു തൊഴിലായ കാരണം നമുക്ക് കൃഷിയോടുള്ള ആ ഒരു താല്പര്യം കൊണ്ടാണ് ഞങ്ങളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, വിടാണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇക്കണക്കിന് പോവുകയാണെങ്കിൽ നമ്മളിത് വിട്ടിട്ട് പോകേണ്ടി വരും. അല്ലെങ്കിൽ ഇത് വീണ്ടും തരിശു ഭൂമികളായിട്ടിടാനും കൃഷി എന്നുള്ളത് തന്നെ നമ്മുടെ ഇനി വരും തലമുറയിലേക്ക് മാറ്റി കൈമാറാനായിട്ട് കൊടുക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്കാണ് ഈ ഭരണസമിതികൾ വന്നുകൊണ്ടിരിക്കുന്നത്.
കാർഷിക മേഖലയുടെ വളർച്ചയ്ക്കായി പ്രഖ്യാപനങ്ങളും വാഗ്ദാനങ്ങളും എല്ലാം ഉണ്ടെങ്കിലും യഥാർത്ഥ കർഷകർക്ക് അതിന്റെ ഗുണഫലം ലഭിക്കുന്നില്ലെന്നും ഇവർ പരാതിപ്പെടുന്നു. T C V Anthikad.